കഴിഞ്ഞ പുലർച്ചെ ഏതാണ്ട് ഒരു മണിയോടുകൂടിയാണ് കുട്ടിയാന Malayattoor ഇല്ലിത്തോടിനടുത്ത് ആ മഹാഗണി തോട്ടത്തിനടുത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ, പൊട്ടക്കിണറ്റിൽ വീണത്. ഏതാണ്ട് ഒരു ആനക്കൂട്ടം വരുന്നതിനിടെ അതിൽ ഒരു കാട്ടാനക്കൂട്ടം ഈ കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പോലീസുകാരുമൊക്കെ നാട്ടുകാർ രോഷാകുലരായി നിൽക്കുമ്പോൾ അവരോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
ഈ ഫെൻസിങ് ഇവിടെ രണ്ട് വട്ടം ചെയ്തു മൂന്ന് കൊല്ലത്തിനിടയ്ക്ക്. ആ രണ്ട് വട്ടം ചെയ്തേക്കുന്നത് ഇപ്പോഴും ആ പണി തീർന്നാൽ പിറ്റേ ആഴ്ചയിൽ ആന അത് മറിച്ച് കളയാൻ.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടാന ശല്യം ഇവിടെ അതിരൂക്ഷമാണ് എന്ന് നാട്ടുകാർ പറയുന്നു. ഫോറസ്റ്റ് ഓഫീസിൽ അറിയിക്കുമ്പോൾ അവർ വന്ന് ആനയെ തുരത്താൻ ശ്രമിക്കാറുണ്ട്.
അതായത് ആന ഇത് തൊട്ടു നോക്കാൻ പഠിച്ചു. മനുഷ്യന്റെ മാതിരി ഈ കമ്പി ഈ തരം ഫെൻസിങ്ങിന്മ തൊട്ടു നോക്കാൻ പഠിച്ചു ആനകളുണ്ട്.
പക്ഷേ അക്കാര്യം പൂർണ്ണമായും വിജയിക്കാറില്ല. മാത്രവുമല്ല, ഒരു പ്രദേശത്തേക്ക് അവർ പോകുമ്പോൾ മറുവശത്ത് മൃഗങ്ങൾ ഇറങ്ങുന്നു.
രണ്ടാമത് അതിന് ഇപ്പൊ ചാർജ് ഉണ്ടെങ്കിൽ അടുത്ത് മരമുണ്ടെങ്കിൽ അത് മറിച്ചിടാൻ പഠിച്ചു.
നാട്ടുകാർ അവരുടെ രോഷം മുഴുവൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്.
മൂന്നാമത് അത് അടുത്തില്ലെങ്കിൽ വേറെ മരം എടുത്തു മനുഷ്യൻ ചെയ്യണമാതിരി ഈ ഫെൻസിങ്ങിനെ നിർവീര്യമാക്കി കടക്കാൻ ആ നിലയിൽ.
പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ട്. അതേസമയം ഈ കാട്ടാന കിടക്കുന്ന ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ Malayattoor ടൗണിൽ നിന്ന് ഏതാണ്ട് ഒരു എട്ട് കിലോമീറ്ററോളം ദൂരം മാറിയാണ് ഈ ഇല്ലിത്തോട് പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന, ഞാൻ ഈ കയറി പോകുന്ന ഈ പൊട്ടക്കിണറ്റിലാണ് കാട്ട ഈ കാട്ടാനക്കുട്ടി ഇപ്പോഴുള്ളത്. മിനിയാന്ന് ഇവിടെ ഇരുപത്തിയെട്ട് കാട്ടാനകൾ അടങ്ങുന്ന ഒരു സംഘം തന്നെ വന്നിരുന്നതായി നാട്ടുകാർ പറയുന്നു. വളരെ കഷ്ടിച്ചാണ് അവയുടെ ആക്രമണത്തിൽ നിന്ന് പലരും രക്ഷപ്പെട്ടത്. ഇന്നലെ പുലർച്ചെ ഏതാണ്ട് ഒരു ഒരു മണിയോടുകൂടിയാണ് കാട്ടാനക്കൂട്ടം എത്തിയത്. അതിലെ ഒരു കാട്ടാനക്കുട്ടിയാണ് ഈ കിണറ്റിൽ വീണ് കിടക്കുന്നത്. ഈ കിണർ നമുക്ക് കാണാൻ സാധിക്കും. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലുള്ള ഒരു ഇടുങ്ങിയ പൊട്ടക്കിണറാണ്. ഏതാണ്ടൊരു പന്ത്രണ്ട് അടിയിലധികം താഴ്ച ഈ കിണറിന് വരും എന്ന് കണക്കാക്കുന്നു. കിണറിൻ്റെ വക്കുകൾ ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് കാട്ടാന കുട്ടി അതിലെ ഊർന്ന് വീണതിൻ്റെ പാടുകളാണ് ആ കാണുന്നത്. ഈ കാട്ടാന കുട്ടി ഇവിടെ വീണ് കഴിഞ്ഞപ്പോൾ തന്നെ ഒപ്പമുണ്ടായിരുന്ന കാട്ടാനക്കൂട്ടം ഇവിടുന്ന് മാറിപ്പോകാതെ കുറേ സമയം നിന്നു. പിന്നീട് രാവിലെ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ക്ഷമിക്കണം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ കാട്ടാനക്കൂട്ടം മുകളിലേക്ക് പിൻവാങ്ങി. പക്ഷേ ഈ കിണറ്റിൽ, പൊട്ടക്കിണറ്റിൽ വെള്ളമുണ്ട്. വെള്ളത്തിലാണ് കാട്ടാനക്കുട്ടി കിടക്കുന്നത്. ഈ വെള്ളത്തിൽ കിടന്ന് കാട്ടാനക്കുട്ടി നിലവിളിക്കുമ്പോൾ മുകളിൽ നിൽക്കുന്ന കാട്ടാനക്കൂട്ടം ഈ കിണറിന്റെ പരിസരത്തേക്ക് പലപ്പോഴും ഇറങ്ങി വരാൻ ശ്രമിക്കുന്നുണ്ട്, ഇറങ്ങി വരുന്നുണ്ട്. അത് ആളുകളെ ഭയചകിതരാക്കുന്നുണ്ട്. കാട്ടാനക്കുട്ടിയെ പുറത്തിറക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ആദ്യഘട്ടത്തിൽ ഇത് തടസ്സം നേരിട്ടു.
പ്രദീപ്, പ്രാഥമികമായി ആനക്കുട്ടിക്ക് പരിക്കുണ്ടോ?
എന്നാൽ ഇപ്പോൾ ആളുകൾ കൂടിയതോടെ മാത്രവുമല്ല പടക്കം
അക്കാര്യത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിൽ മനസ്സിലാകുന്നത് എന്താണ്? എത്ര സമയമെടുക്കും ഇതിനെ കരകയറ്റാൻ എന്നാണ് വനം ഉദ്യോഗസ്ഥർ പറയുന്നത്?
രതീഷ് രതീഷ് ആനക്കുട്ടിക്ക് പരിക്കുണ്ടോ എന്നത് ആർക്കും പറയാനാവാത്തൊരു കാര്യമാണ്. കാരണം പന്ത്രണ്ടടിയോളം താഴ്ച വെള്ളത്തിലാണ് കാട്ടാനക്കുട്ടി കിടക്കുന്നത്. ഇപ്പോൾ അത് വെള്ളത്തിൽ കൈകാലിട്ടടിക്കുന്നതിന്റെ ശബ്ദം കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. വെള്ളത്തിൽ കിടന്ന് ഇടയ്ക്ക് അലർന്നും മറ്റുമുണ്ട്. കാട്ടാനക്കുട്ടിയുടെ അടുത്തേക്ക് എത്താൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. കിണറ്റിൽ കിണറ്റിൽ കിടക്കുന്ന കാട്ടാനക്കുട്ടിയുടെ അടുത്തേക്ക് എത്താൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ അതിന് എന്തെങ്കിലും പരിക്കുണ്ടോ, അത്തരം കാര്യങ്ങൾ ഇപ്പോൾ പറയാനാവില്ല. അതേസമയം ജെ സി ബി സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്.
പക്ഷേ പ്രദീപ്, അതിന്റെ തുമ്പിക്കൈയിൽ വലിയ മുറിവ് പോലെ കാണുന്നുണ്ടല്ലോ.
ഈ ഇടുങ്ങിയ കിണർ ഇടുങ്ങിയ
അതിന്റെ തുമ്പിക്കൈയിൽ വലിയ മുറിവ് പോലെ കാണുന്നുണ്ട്.
ഏതാണ്ട് ഇടി
ഇങ്ങനെ കിണറ്റിൽ വീഴുകയാണെങ്കിൽ എത്ര സമയം കൊണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എത്ര സമയം കൊണ്ട് പുറത്തെത്തിക്കാൻ കഴിയുമെന്നാണ് വനം ഉദ്യോഗസ്ഥർ പറയുന്നത്?
രതീഷ്, അത് കിണറിന്റെ ആഴം ജെ സി ബി കൊണ്ടുവന്ന കിണറിന്റെ ഒരു വക്ക് ഇടിച്ചു വേണം ചെറിയ വഴിയുണ്ടാക്കി അതിലൂടെ വേണം കാട്ടാനക്കുട്ടിയെ പുറത്തേക്ക് എത്തിക്കാൻ. തുമ്പിക്കൈയിൽ മുറിവ് എനിക്ക് വ്യക്തമായി കാണത്തില്ല. കാരണം ക്യാമറ, നമ്മളുടെ ക്യാമറമാൻ ആന്റണി ഒരു കൈകൊണ്ട് ആ കിണറ്റിലേക്ക് നീട്ടി പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ആ ദൃശ്യം വരുന്നത്. എനിക്ക് അത്രയും അടുത്തേക്ക് ഞങ്ങൾക്ക് പോകാനാവില്ല, അതുകൊണ്ട് തന്നെ അത് കാണാനാവില്ല. പക്ഷേ ഇത് കിണറ്റിൽ കിടന്ന് കൈകാലിട്ടടിക്കുന്നതിനും വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയല്ല എങ്കിൽ തന്നെ കൈകാലിട്ടടിക്കുന്നുണ്ട്, ഇടയ്ക്ക് ചിഹ്നം വിളിക്കുന്നുണ്ട്, അലറി വിളിക്കുന്നുണ്ട്. അത്തരം ശബ്ദങ്ങളൊക്കെ കേൾക്കാം. അങ്ങനെ ശബ്ദം കേൾക്കുമ്പോഴാണ് ആ മുകളിൽ ഈ റബ്ബർ തോട്ടത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടം ആ ഇടയ്ക്ക് സമയത്ത് ഇവിടേക്ക് ഇറങ്ങി വരികയും ചെയ്തിരിക്കുന്നത്. പുറത്തെത്തിച്ചാൽ സ്വാഭാവികമായും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അതിന് പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. അതേസമയം ഈ കിണറിന്റെ വക്കിടിക്കുന്നതിന് വേണ്ടി ജെ സി ബി എത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് റോഡിൽ നിന്ന് ഏതാണ്ട് ഒരു ഇരുപത്തിയഞ്ച് മീറ്റർ മാത്രം മാറിയാണ് ഈ പൊട്ടക്കിണർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് ജെ സി ബി കയറ്റിയാലും അത്ര പെട്ടെന്ന് പണി കഴിയില്ല. കാരണം മുമ്പ് പറഞ്ഞല്ലോ, ഏതാണ്ട് ഒരു പന്ത്രണ്ട് അടിയിലധികം താഴ്ചയുണ്ട്. അതുകൊണ്ട് തന്നെ വക്കിടിച്ച് ഇതിനെ പുറത്തെത്തിക്കുക എന്ന് പറയുന്നത് അല്പം ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്. ജെ സി ബി അല്പസമയത്തിനകം തന്നെ ഈ കിണറിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് അത് ഇടിച്ചു മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം ആ പ്രദേശത്ത് ഈ വന്യമൃഗശല്യം, പ്രത്യേകിച്ചും കാട്ടാന ശല്യം ഏറെ രൂക്ഷമായ സാഹചര്യത്തിൽ ആ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള ഹാങ്ങിങ് ഫെൻസിംഗ് ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും ആദ്യം അതിന് തന്നെയായിരിക്കും പരിഗണന നൽകുന്നതെന്നും രോഷാകുലരായി നിൽക്കുന്ന ജനക്കൂട്ടത്തോട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുകയുണ്ടായി.
പ്രദീപ്, ഈ സാധാരണ ആന എപ്പോഴും ഇറങ്ങുന്ന സ്ഥലമാണോ? ആനയുടെ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമാണോ? ഇതൊരു ജനവാസ മേഖലയാണ്.
രതീഷ്, ഞാൻ കൂടുതൽ
പ്രദീപ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഈ ആനക്കൂട്ടം പതിവായി പോകുന്ന വഴിയാണോ?
ഇല്ല, ഇതൊരു ജനവാസ മേഖലയാണ്. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലാണ് ഈ കാട്ടാനകൾ ഇറങ്ങാറുള്ളത്. ഇവിടെ എല്ലാം കാട്ടാനകൾ ഇറങ്ങി പലപ്പോഴും റബ്ബർ മരങ്ങളും മറ്റും മറിച്ചിടുകയും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും. ഈ ക്യാമറ അങ്ങോട്ട് തിരിക്കുകയാണെങ്കിൽ ഈ ഒരു റബ്ബർ തോട്ടമാണ് ഈ കാണുന്നത്, അറിയാമല്ലോ. ഈ റബ്ബർ തോട്ടത്തിന്റെ മുകൾ ഭാഗം എന്ന് പറയുന്നത് വനമേഖലയാണ്. ആ വനമേഖലയിലാണ് കാട്ടാനക്കൂട്ടം നിലവിൽ തന്നെ തമ്പടിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്കവയെ കാണാൻ പറ്റത്തില്ല. പക്ഷേ ഈ ആനക്കുട്ടി ഇവിടെ കിടന്ന് അലറുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ മുകളിൽ ഉള്ള, അതായത് ഈ കാട്ടാനക്കുട്ടിക്ക് ഒപ്പമുണ്ടായിരുന്ന മറ്റ് കാട്ടാനകൾ ഇതിനടുത്തേക്ക് ഇറങ്ങി വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതേസമയം നമുക്കിവിടുത്തെ രോഷാകുലരായി നിൽക്കുന്ന ആളുകളുടെ പ്രതികരണത്തിൽ കണ്ടോ, ഈ കാണുന്ന റബ്ബർ മരങ്ങളെല്ലാം ഈ കഴിഞ്ഞ രാത്രി ഇറങ്ങിയ കാട്ടാനക്കൂട്ടം ഒടിച്ചിട്ടിരിക്കുന്നതാണ്. ഇതിന് സമാനമായ കാഴ്ചകളാണ് പല കൃഷിഭൂമികളിലും ഉള്ളത് എന്ന് കർഷകർ പറയുന്നു, നാട്ടുകാർ പറയുന്നു. ഈ റബ്ബർ മാത്രമല്ല, മറ്റ് ചെറു വൃക്ഷങ്ങളും എല്ലാം ഒടിച്ചിടുന്നു. ഒപ്പം കാർഷിക വിളകൾ നശിപ്പിക്കുന്നു. വലിയ തോതിൽ കാർഷിക വിളകൾ കൃഷി ചെയ്യുന്ന ഫലഭൂയിഷ്ഠമായ പ്രദേശമാണ് Malayattoor മേഖല എന്ന് പറയുന്നത്. ഇപ്പോൾ കൃഷി ചെയ്യാനാവുന്നില്ല. കൃഷി ചെയ്താൽ തന്നെ കാര്യമായി ഒന്നും കർഷകർക്ക് കിട്ടുന്നില്ല. മുഴുവൻ വന്യമൃഗങ്ങൾ കൊണ്ടുപോവുകയാണ്. അതിൽ തന്നെ ഈ റബ്ബർ മരങ്ങൾ കാട്ടാനകൾ മറിച്ചിടുന്നു, അവയുടെ തൊലി കളയുന്നു. ഇതാണ് കർഷകർ ഏറ്റവും കൂടുതൽ പരാതിയായി പറയുന്നത്. മറ്റ് ആ മരച്ചീനി കൃഷി ഉൾപ്പെടെയുള്ളവ പോലും അസാധ്യമാകുന്ന ഒരു നിലയിലാണെന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, ഏതാണ്ടൊരു നാല് കോടിയോളം രൂപ നേരത്തെ ഈ ഫെൻസിങ്ങും മറ്റും സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇവിടെ അനുവദിച്ചിരുന്നു. പക്ഷേ ആ പണം കാര്യമായി വിനിയോഗിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. നമുക്ക് ഈ പ്രദേശവാസികളുടെ കൂടുതൽ പ്രതികരണത്തിലേക്ക് പോകാം. അവർ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഒപ്പം പോലീസുമൊക്കെയായി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഫെൻസിംഗ് ഇടാൻ ആവശ്യമായ നടപടികൾ ഏറ്റവും അടിയന്തരമായി ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്.
Malayattoor ഇല്ലിത്തോട്ടത്തിലാണ് കാട്ടാനക്കുട്ടി കിണറ്റിൽ വീണത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. കിണറിന് സമീപം കാട്ടാനക്കൂട്ടം നേരത്തെ നിലയുറപ്പിച്ചിരുന്നു.
അവരുടെ
അവ ഇപ്പോൾ അല്പം മാറിയിട്ടുണ്ട് എന്നാണ് പ്രദീപ് ജോസഫ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. കാട്ടാനയ്ക്ക് നേരിയ തോതിൽ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നും ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പക്ഷേ ശ്രമകരമാണ് കാട്ടാനക്കുട്ടിയെ പുറത്തെത്തിക്കുക എന്നത്. ജെ സി ബി ഉപയോഗിച്ച് കിണറ്റിന്റെ ഭാഗം ഇടിച്ചു വേണം പുറത്തേക്ക് എത്തിക്കാനെന്നും പ്രദീപ് ജോസഫ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു.
സേതുലക്ഷ്മി, Malayattoor.
വളരെ ശ്രമകരമായൊരു ദൗത്യമാണ് അവിടെ നടക്കാൻ പോകുന്നത്.